ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇലകൾക്കും പൂക്കൾക്കും ഒരുപോലെ ഭംഗി തരുന്ന ഒരു ചെടിയെക്കുറിച്ച് കാണി പറയാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ആ ഒരു ചെടി നടുന്ന സമയത്തൊക്കെ നിങ്ങളെ വീഡിയോ കൂടെ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതുപോലെ തന്നെ പൂക്കൾ ചെടികളിൽ തണലത്ത് തണലത്ത് വെച്ചാലും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരുടെ എൻ്റെ പോലെ, എൻ്റെന്ന് ഉദാഹരണത്തിന് എൻ്റെ തന്നെ പറയാം, എൻ്റെ ഇവിടെ മുറ്റത്തൊന്നും അധികം വെയിലില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ പൂച്ചെടികൾ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ പക്ഷേ ഇവിടെ വെയിൽ കുറവായതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്നോ രണ്ടോ നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂവോ രണ്ട് പൂവോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ റോസൊക്കെ നമ്മളിങ്ങനെ ഓരോ വീഡിയോസിലും കാണാറില്ലേ, കൊല കുത്തി പൂക്കളുണ്ടാവുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ പൂക്കളോടുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ടെറസ് ഗാർഡൻ ഒന്ന് സെറ്റാക്കി വരുന്നുണ്ട്. കുറച്ച് കുറച്ച് പൂക്കൾ ചെടികളൊക്കെ ഞാൻ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വെള്ളമൊക്കെ ഒഴിച്ചും വളമൊക്കെ കൊടുത്തും ഒക്കെ ഇനി മട്ടുപ്പാവിൽ താമരപ്പൂ പോലെ തന്നെ കുറച്ച് പൂക്കൾ കൊണ്ടുള്ളൊരു ഗാർഡൻ സെറ്റാക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ തുടക്കം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഞാൻ പറയാൻ വന്ന ചെടീനെ കുറിച്ച് കാണിച്ചു തരാം. ദാ ഈ ഒരു ചെടിയാണ് കേട്ടോ, എപ്പീസിയ പ്ലാന്റ്. എപ്പീസിയയുടെ പൂമൊട്ടുകളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മുട്ടും കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല രസമാണ്. നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള നല്ല പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നോക്കിയേ, ഇതിൻ്റെ എല്ലാ ഇതിലും ഇങ്ങനെ മുട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ചെടി കണ്ടപ്പോഴാണ് കേട്ടോ ഇതൊന്ന് നിങ്ങളെ വീഡിയോ കൂടി ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. എൻ്റെ ചെടികളെയും പൂക്കളെയും കാണാനായിട്ട് എൻ്റെ കൂട്ടുകാരല്ലാണ്ട് വേറെ ആരും ഇല്ല കേട്ടോ എനിക്കിവിടെ. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും നല്ലൊരു ഗാർഡൻ ഉണ്ടാക്കാനും ചെടികളൊക്കെ ഇങ്ങനെ ഓരോ വെറൈറ്റീസും വാങ്ങിക്കാനും ഒക്കെ പ്രചോദനം നൽകിയത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ ഓരോ പ്രോത്സാഹനമാണ് എൻ്റെ ഈ ഒരു ഗാർഡൻ്റെ രഹസ്യം എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് വേണ്ട നോക്കിയേ, ഈ ഒരു എനിക്കിങ്ങനെ എത്തുന്നില്ല കേട്ടോ. ഈ ഈ ഒരു പോട്ട് നിറഞ്ഞ് ഇപ്പുറത്തെ ഒരു പോട്ടിലേക്കുമായിട്ട് കിടക്കണം. ഇതിൻ്റെ എല്ലാത്തിലും ഇവിടെ നിന്ന് ഇപ്പുറത്തെ പോട്ടിലേക്ക് ആയി. ഇതിൻ്റെ കണ്ടോ എല്ലാത്തിലും മുട്ടുകളുണ്ട്, കണ്ടില്ല? നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു യെല്ലോയിഷ് യെല്ലോയിഷ് ഓറഞ്ച് ഓറഞ്ചും യെല്ലോ കളറും കൂടിയിട്ടുള്ളൊരു കളറാണ്. ഈ ഒരു ചെടിയാണ് കേട്ടോ ഇന്ന് എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കാനായിട്ടുള്ള പ്രചോദനം. ഇപ്പുറത്തെ ഇതിൽ ദാ ഈ ഒരു ഇതിന് പിങ്ക് കളറെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ മുട്ടുകൾക്ക് കണ്ടില്ലേ നല്ല നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകളൊക്കെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഇതിൻ്റെ എല്ലാത്തിൻ്റെ. പിന്നെ ദാ ഈ ഒരു ഇത് നോക്കിയേ, ഇതിൻ്റെ പച്ചയും ഒരു ഗ്രേ കളറുമാണ് ഇതിൻ്റെ ലീഫ്. പൂക്കൾ പിങ്ക്, പൂക്കൾ മിക്കവാറും ഒരുവിധം വെറൈറ്റീസൊക്കെ പിങ്ക്, റെഡ്, പിന്നെ ഇപ്പോൾ മഞ്ഞയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫും ഭംഗിയുണ്ട്. പൂക്കൾക്കാണെങ്കിലും ഫുൾ യെല്ലോ അല്ല, വേറൊരു കളറാണ് കേട്ടോ. ഇതുപോലെ എല്ലാത്തിനും മുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു ഓറഞ്ചാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടില്ലേ, ഇതൊന്നും അങ്ങനെ ഒരുപാട് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫുകളൊക്കെ കരിഞ്ഞു കൂട്ടാം. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞാനിങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചിട്ടാണ് ഞാനിതൊക്കെ തൂക്കിയിരുന്നത്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്നും അറിയില്ലല്ലോ ഇതൊക്കെ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ പൂമുഖത്ത് ഒരു പൂങ്കാവനാക്കാൻ വേണ്ടിയിട്ട് എപ്പിസിയ ചെടികൾ കൊണ്ട് നിറയ്ക്കണമെന്ന്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ആഗ്രഹം ഇങ്ങനെ ഒന്നൊന്നായിട്ട് നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കളൊക്കെ അത്യാവശ്യം എല്ലാത്തിലും ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് നോക്കിയേ, ഇതൊരു ഗ്രീൻ ലീഫാണ്, പക്ഷേ ഫ്ലവർ യെല്ലോ ആണ് കേട്ടോ. ചിലതൊക്കെ ചെറുതായിട്ടൊക്കെ വെയിലടിക്കുന്നതുകൊണ്ട് തന്നെ കരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. ഇതിൻ്റെയും ലീഫിന് നല്ല വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഫ്ലവർ റെഡാണ് കണ്ടില്ലേ, ലീഫൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഒരു പിങ്കാണ്, ലീഫ് പിങ്കാണ്. ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഞാൻ എല്ലാം ഒരു തിക്കായിട്ട് നിർത്തിയിരുന്നിട്ട് ഒരു ചട്ടിയിൽ നിന്ന് ഒരു ചട്ടിയിലേക്കൊക്കെ ഇതിൻ്റെ സ്റ്റെമ്മുകൾ എന്താ പറയുക, ആ ഒരു പടർപ്പ് അപ്പുറത്തെ ചട്ടിയിലേക്കും കൂടി പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മിക്സായി എന്തൊക്കെ കളറിലെ ഫ്ലവർ ഉണ്ടാവുമെന്ന് അറിയില്ല. ഈ ഒരു ചട്ടിയിൽ വെച്ചത് ഇപ്പുറത്തെ ചട്ടിയിലേക്കായി കണ്ടോ. ഇത് ഇതും ഒരു ഗ്രീൻ കളറാണ്. ഇത് ഗ്രീനിൽ ഗ്രീൻ ലീഫിൽ പിങ്ക് കളർ ഫ്ലവർ, ഇത് ഗ്രീൻ ലീഫിൽ യെല്ലോ കളർ ഫ്ലവറാണ് കേട്ടോ. അതാ കണ്ടോ വരണുള്ളൂ. ഇതൊരു വയലറ്റ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് നല്ല വെൽവെറ്റ് പോലെ ഉണ്ട് ഇതിൻ്റെ ലീഫുകളൊക്കെ ഇരിക്കുന്നത്. കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ ശരിക്കും പണ്ട് ഇങ്ങനെ ഒരിടയ്ക്ക് ഞാനൊക്കെ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെൽവെറ്റ് ടൈപ്പ് തുണിയുള്ള ചുരിദാറൊക്കെ തയ്ച്ചിട്ടുണ്ട്. അതുപോലെ നോക്കി എനിക്കിങ്ങനെ ഒരു ഈ ഒരു കളറിലെ ചുരിദാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതിൻ്റെ വയലറ്റ് കളർ ഫ്ലവറാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇതാണെങ്കിൽ ഇതിൻ്റെ ലീഫ് ഡബിളാണ്, പക്ഷേ ഡബിൾ കളറാണ്. ഇത് റെഡോ ഓറഞ്ചോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇതൊക്കെ വ്യത്യാസമാണ്. ഇതുണ്ട്. പിന്നെ ദാ ഇപ്പുറത്തൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പുറത്തൊന്നും എനിക്ക് എത്തില്ല. ദാ ഇവിടം വരെ ഈ ഒരു എന്താ എപ്പിസി തന്നെയാണ് കേട്ടോ. എല്ലാം പല കളറാണ് കേട്ടോ. അത് അതിനൊക്കെ ലീഫിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഈ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് സെറ്റ് ചെയ്തത് ഞാൻ ഗാർഡൻ തുടങ്ങിയ സമയത്ത് ഇതുപോലെ എൻ്റെ ഹുക്ക് ഇങ്ങനെ അറ്റത്ത് അവിടെ അങ്ങനെ രണ്ട് ഹുക്ക് ഉണ്ടായുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ മുറ്റത്ത് ഇങ്ങനെ നിറയെ തൂക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇത് ആദ്യ കാലത്ത് സെറ്റ് ചെയ്താണെന്നുണ്ട് തന്നെ ആ ദാ ഒരു ഹുക്കുമേൽ ഞാനൊരു എന്താ പറയുക കമ്പിയൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ, കമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതങ്ങ് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ഹൈറ്റിലാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് തൂങ്ങി കിടക്കുമ്പോൾ ഒരു നിറവും നല്ലൊരു ഭംഗിയും പൂക്കളും ഇലയും ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കുമല്ലോ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് കേട്ടോ ഇങ്ങനെ തൂക്കിയത്. എന്തായാലും പൂക്കളുണ്ടായില്ലെങ്കിലും ഫ്ല ഇതിൻ്റെ ലീഫുകളൊക്കെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എപ്പിസിയ പ്ലാന്റ്.
അത് വളമൊന്നും നമുക്ക് ഒഴിക്കാനായിട്ട് എപ്പോഴും പറ്റില്ല കേട്ടോ, കാരണം നല്ല ഹൈറ്റിലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ തൂക്കിയത് ഹൈറ്റ് കുറച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ വളം ഒഴിക്കാൻ പാകത്തിന് അങ്ങനെയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണേലും വളം ഒഴിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം പൂക്കളായിട്ടുണ്ട്. അവിടെ പൂക്കൾ ഇങ്ങനെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ, നിറയില്ല. ഗ്രീൻ നെറ്റൊക്കെ കെട്ടിയതുകൊണ്ട് തന്നെ ഷെയ്ഡൊക്കെ കിട്ടും അവിടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ തോന്നി വിചാരിച്ചത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഫ്ലവർ ഇങ്ങനെ കൊല കൊല പോലെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോഴൊരാഗ്രഹം. എൻ്റെ സന്തോഷമൊക്കെ നിങ്ങളെ കൂടെ പങ്കുവെക്കാന്നുള്ളതാണല്ലോ ഇപ്പം എൻ്റെ ഒരു ഹോബി. ഇപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എപ്പിസിയ പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവും എന്നറിയാം. അപ്പോൾ അവർക്ക് കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല നല്ല സുന്ദരികളായ പൂക്കളും ഇലയും. ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞില്ല. സാധാരണ പൂച്ചെടികൾക്കാണെങ്കിൽ പൂവുണ്ടായില്ലെങ്കിൽ ആ ഒരു ചെടി നിൽക്കണ കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ എപ്പിസിയ പ്ലാന്റ് അങ്ങനെയല്ല കേട്ടോ. എന്താ ഇതിൻ്റെ ഇലകൾ, പൂക്കളില്ലെങ്കിലും ഇലകൾക്ക് ഭംഗിയാണ്. ഇപ്പം ഇത്രയും വെറൈറ്റീസൊക്കെ ഈ അടുത്ത കാലത്താണെന്ന് തോന്നുന്നു ഇറങ്ങിയേക്കണ കേട്ടോ. പണ്ടൊക്കെ ആകെ ഒരു ഒരു എന്താ പറയുക പച്ചയും ലീഫിൽ ചുവപ്പ ഫ്ലവറും പിന്നെ ദാ ഒരു ഗ്രേ കളറിൽ പിങ്ക് ഫ്ലവറും. പണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ തുടങ്ങിയ കാലത്ത് കേട്ടോ ഒരുപാട് എപ്പിസിയ കളക്ഷനുള്ള ഒത്തിരി പേരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ചെടികളിൽ പക്ഷപാതമൊന്നുമില്ല. എല്ലാ ചെടികളുടെ വീഡിയോസും കാണും. എല്ലാ ചെടികളും എനിക്കിഷ്ടമാണ്. അതുപോലെ നമ്മൾ ചെടികളുടെ വിലയിലും അതിൻ്റെ എന്താ പറയുക എന്താ പറയുക ഭംഗിയിലല്ല കാര്യം. എത്ര ചെറിയ വിലയ്ക്കുള്ള ചെടിയായാലും എത്ര സാധാരണ ചെടിയായാലും അത് നമ്മൾ വെക്കുന്ന ആ ഒരു രീതി, ആ ഒരു സെറ്റിങ്സ് അനുസരിച്ചിട്ടാണ് കേട്ടോ ആ ചെടിക്ക് ഭംഗി കിട്ടുന്നത്. എത്ര വില ഉള്ള ചെടിയായാലും നമ്മളൊരു ഭംഗിയില്ലാണ്ട് ചപ്ര ചിപ്രയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടിയുടെ ഭംഗിയെ നഷ്ടപ്പെടും. അപ്പോൾ അതുപോലെ എനിക്ക് എല്ലാ ചെടികളും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും പരമാവധി ഞാൻ എൻ്റെ ഗാർഡനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില ചില ചെടികൾക്ക് കൂടുതൽ കെയറിങ്ങും ശ്രദ്ധയൊക്കെ കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങൾക്ക് എന്താ പറയുക സമയമില്ലാത്തവർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. പൂക്കൾ വേണം, എന്നാൽ ഇലയും രണ്ടും ഇഷ്ടമുള്ളവർക്കും ദാ ഈ ഒരു ചെടി പരീക്ഷിച്ച് നോക്കാം. ഇതുപോലെ ഹാങ്ങിലൊക്കെ തൂക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നല്ല പോലെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആവശ്യത്തിന് വെള്ളം മാത്രം മതി. ഒരുപാട് കെയറിങ്ങോ വളമൊന്നും വേണ്ട, വെയിൽ കൊള്ളാതിരുന്ന് മാത്രം മതി കേട്ടോ. അപ്പോൾ തണലത്തും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് എപ്പിസിയ പ്ലാ പ്ലാന്റ്. പിന്നെ തണലെന്ന് ഞാൻ പറയുമ്പോൾ ഫുൾ ഇരുട്ടായ ഒരു സ്ഥലമല്ല, വെളിച്ചം കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ തണൽ തണലെന്ന് ഉദ്ദേശിക്കണത് നല്ല സൺലൈറ്റ് ഉള്ള സ്ഥലമില്ലാത്ത ഇങ്ങനെ എൻ്റെ പോലെ ദാ ഇതുപോലെ ഷെയ്ഡ് മരം, ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ വെളിച്ചം കിട്ടണ പ്രദേശങ്ങളുണ്ടാവുമല്ലോ, സ്ഥലങ്ങളുണ്ടാവുമല്ലോ, വീടിരിക്കണ ഏരിയയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാ അത്യാവശ്യം വെളിച്ചം വേണം, എന്നാൽ വെയിൽ വേണ്ട, അതാണ് ഞാൻ തണലെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു എപ്പിസിയ പ്ലാന്റ് കളക്ഷൻ കുറച്ചായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഉള്ളൊരു പത്ത് വെറൈറ്റി കളക്ഷനൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഞാൻ ഇതേവരെ എണ്ണിയൊന്നും നോക്കിയിട്ടില്ല, ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ ഈ ഒരു എപ്പിസിയ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.